നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
ഇപ്പം നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോടുകൂടി തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ഇപ്പോൾ വിവാദ നായികയായി സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു മുസ്ലിം യുവതിയാണിവർ. മുസ്ലിം യുവതി എന്നതിനപ്പുറം കൃഷ്ണൻ്റെ, അതായത് അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണൻ്റെ ചിത്രങ്ങൾ വരച്ച് നരേന്ദ്രമോദി, അതായത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരെ ശ്രദ്ധ കവർന്ന ഒരു മുസ്ലിം യുവതിയാണ്. അതിനുശേഷം ഇവരുടെ കച്ചവടപരമായിട്ട് ഇവർക്ക് വലിയ നേട്ടമുണ്ടാക്കിയിരുന്നു. കാരണം ഒരുപാട് ആളുകൾ ഇവരുടെ ചിത്രത്തിന് ആവശ്യക്കാരായിട്ട് വരികയും അങ്ങനെ ഇവരുടെ ചിത്രങ്ങളും മറ്റുമൊക്കെ വലിയ രീതിയിൽ വിറ്റുപോവുകയൊക്കെ ചെയ്തു. പക്ഷേ അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു. പക്ഷേ വിശ്വാസികളുടെ വിശ്വാസത്തെ പോലും വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പ്രവൃത്തികൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി തുടങ്ങിയപ്പോഴാണ് ഇവർക്കെതിരെ ചില മുറുമുറുപ്പുകൾ ആദ്യം സോഷ്യൽ മീഡിയയിലാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന വിശ്വാസികളോ അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിലുള്ള ആളുകളോ ഒക്കെ ഇവരുടെ പിന്നിലുണ്ട് എന്നൊരു കാര്യം ഉറപ്പാണ്. കാരണം ആയിരക്കണക്കിന് കിലോമീറ്ററൊക്കെ ദൂരെ നിന്ന് പോലും ഈ ഭഗവാൻ കൃഷ്ണനെ ഒന്ന് ദർശിക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് പോലും കിട്ടാത്ത തരത്തിലുള്ള സ്വാതന്ത്ര്യം ഇവർക്ക് ആ ക്ഷേത്രത്തിൽ ലഭിക്കുന്നുണ്ടായിരുന്നു. എത്രയോ മണിക്കൂർ ക്യൂ നിന്നാലാണ് ഒരുപക്ഷെ ശ്രീകോവിലിൻ്റെ നടയിലൊക്കെ ഒന്ന് ചെല്ലാൻ പറ്റുക. പക്ഷേ അവിടെയൊക്കെ ഇവർ വളരെ എളുപ്പത്തിൽ കടന്നു കയറുകയും ഒപ്പം ഇവരുടെ ക്യാമറമാനും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇവരുടെ ബർത്ത്ഡേ, അതായത് പിറന്നാളൊക്കെ ആഘോഷിക്കുന്നത്, കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത് വരെ അവർ പോസ്റ്റ് ചെയ്യായിരുന്നു സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ. പിന്നീട് അവർ ഓടക്കുഴലാണ് എന്ന് ഉള്ള ഭാവേന നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന ഇങ്ങനെ ഊതുന്ന പീപ്പിയൊക്കെ ഊതി അതിൻ്റെ മുന്നിൽ നിന്ന് ചില കോപ്രായങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയപ്പോഴാണ് ഇവരുടെ നാടകങ്ങൾ പൊളിയാൻ തുടങ്ങിയത്. ഞാൻ ഉറപ്പോടെ തന്നെ പറയുന്നു, അവർ ഇത്ര നാളും നടത്തിക്കൊണ്ടിരുന്നത് നാടകങ്ങൾ തന്നെയായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തക്കിയയുടെ ഭാഗമാണ്. അത് എനിക്ക് കുറച്ചുകൂടി ഉറപ്പായിട്ട് പറയാൻ പറ്റും. കാരണം നിങ്ങൾ കോവളത്തോ അല്ലെങ്കിൽ വർക്കലയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കാശ്മീരി ഷോപ്പുകളുണ്ട്. കാശ്മീരികളായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഷോപ്പുകളാണ്. കാശ്മീരി മുസ്ലിംസിൻ്റെ പ്രത്യേകത എന്നാൽ ഇവിടെയുള്ള നമ്മുടെ സുഡാപ്പികളെ പോലൊന്നുമല്ല. അവർ കുറേ കൂടെ കടുത്ത തീവ്രമായിട്ടുള്ള മതവിശ്വാസം കൊണ്ടു നടക്കുന്നവരാണ്, കൃത്യമായിട്ട് നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന, അതിൽ നിന്ന് അണുവിട അങ്ങോട്ട് മാറാത്തവരാണ്. പക്ഷേ അവരുടെയൊക്കെ കടകളിൽ നിറയെ ഹൈന്ദവ ദൈവങ്ങളുടെയൊക്കെ ശില്പങ്ങളുണ്ട്. അത് ഗണപതിയും ശിവനും അതേപോലെ തന്നെ കൃഷ്ണനും പിന്നെ ബുദ്ധ വരെയുണ്ട്. അപ്പോൾ അവിടെ അത് വാങ്ങാൻ വരുന്ന ഫോറിനേഴ്സിനോട് ഇവർ ഒരു ഹിന്ദു വിശ്വാസിക്ക് പോലും അത്രയും രീതിയിൽ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ തരത്തിൽ ഭക്തിയോടുകൂടി അവർ പറഞ്ഞു കൊടുക്കും.
ഏറ്റവും കൂടുതൽ കൂടിയ വിലയ്ക്ക് അവർ വിൽക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ വിൽക്കുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം അവർക്ക് ആ ദൈവത്തിനോടുള്ള ആരാധനയാണ്, സ്നേഹമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണ് എന്നല്ല. അവർക്ക് അവരുടെ കച്ചവടം ചെയ്യാനുള്ള ടെക്നിക്ക് മാത്രമാണത്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് ജസ്ന സലീം എന്ന ഈ മുസ്ലിം യുവതിയും ചെയ്തുകൊണ്ടിരുന്നത്. അതിന് വലിയൊരു വിശ്വാസ സമൂഹത്തിൽ തന്നെ അവർ കരുവാക്കി. മാത്രമല്ല, ആളുകൾ വലിയ വിശ്വാസത്തോടെ കാണുന്ന ഗുരുവായൂർ അമ്പലത്തിൻ്റെ നട തന്നെ അവർ അതിനുള്ള നാടകത്തിനുള്ള വേദിയാക്കുകയും ചെയ്തു. അവർക്ക് മര്യാദയ്ക്ക് ഈ ചിത്രമൊക്കെ വരയ്ക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ വരയ്ക്കുകയും വിൽക്കുകയും ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോൾ പോലും ഇത് ഇവരാണ് വരച്ചത് എന്ന് യാതൊരു ഉറപ്പുമില്ല. അവരോട് ആരൊക്കെയോ ചലഞ്ച് ചെയ്ത് പബ്ലിക്കായിട്ട് വരച്ച് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് പബ്ലിക്കിൻ്റെ മുന്നിൽ വരയ്ക്കുമ്പോൾ എനിക്ക് കൈ വിറയ്ക്കുമെന്നാണ് പറയുന്നത്. എൻ്റെ അറിവിൽ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇതുപോലുള്ള ഈ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്നവർ പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യുന്നവരുണ്ട്, ഫോറിനേഴ്സിന് വിൽക്കുന്നവരും വലിയ വിലയുള്ള, അതായത് ലക്ഷക്കണക്കിന് രൂപയുടെ ചിത്രം വരയ്ക്കുന്നവരൊക്കെയുണ്ട്. അവർക്ക് അവർ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വന്നാലോ പോയാലോ ഒന്നും അവരെ അതൊന്നും ബാധിക്കുന്ന കേസേ അല്ല. ഒരു കലാകാരൻ, നമുക്കറിയാം, സിനിമ, നാടകം, അതേപോലെ തന്നെ ഒരു കല തന്നെയാണ് ഈ ചിത്രകലയും. അപ്പോൾ ആരെങ്കിലും അത് കണ്ടു നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെയും കൈയൊന്നും വരയ്ക്കാൻ പോണില്ല. അങ്ങനെ ഒരാളെ കലാകാരൻ എന്നും പറയാനോ അല്ലെങ്കിൽ കലാകാരി എന്നും പറയാനും പാടില്ല. അപ്പോൾ അങ്ങനെ കൂടി അവർ മറുപടി തന്നപ്പോൾ ഉറപ്പായി ഈ ചിത്രങ്ങളൊക്കെ അവർ വരയ്ക്കുന്നതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇതിൻ്റെ വിപണന തന്ത്രം എന്നത് കൃഷ്ണൻ്റെ ചിത്രം ഒരു മുസ്ലിം യുവതി വരയ്ക്കുന്നു എന്നിട്ട് വിൽക്കുന്നു എന്ന് കാണുമ്പോഴാണ് താല്പര്യമില്ലാത്തവർക്ക് പോലും അത് വാങ്ങാൻ താല്പര്യം തോന്നും. കാരണം ഒരു അന്യമതസ്ഥയാണല്ലോ. എന്നിട്ട് കണ്ണാ കണ്ണാന്നാണ് ഇവരെപ്പോഴും പറയുന്നത്. ഇവർ എപ്പോഴെങ്കിലും ശ്രീകൃഷ്ണനെന്നോ പറയുന്നതായിട്ടോ ഇവർ വലിയ വിശ്വാസമുണ്ടെന്ന് പറയുകയും ചെയ്തിട്ട് തൊഴുന്നതായിട്ടോ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, അവർ ഓരോ വാചകത്തിന് ശേഷവും ഇൻഷാ അള്ളാ പോലുള്ള അവരുടെ മതവിശ്വാസം അനുസരിച്ചുള്ള കാര്യമാണ് പറയുന്നത്. തട്ടവും കൂടി ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃഷ്ണഭക്തയായിട്ടിരിക്കുക എന്നത് ഒരു മുസ്ലിം വിശ്വാസത്തിൽ നടക്കുന്ന ഒരാൾക്ക്, അള്ളാഹു ഏകദൈവം എന്ന് നടക്കുന്ന വിശ്വസിച്ച് നടക്കുന്ന ഒരാൾക്ക് അസാധ്യമായിട്ടുള്ള കാര്യമാണ് മറ്റൊരു ദൈവത്തെ കൂടെ ആരാധിക്കുക എന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും തക്കിയുടെ ഭാഗമായിട്ട് അവരുടെ കച്ചവട താല്പര്യത്തെ മുൻനിർത്തി കൊണ്ടുപോകുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇതെന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അത് പൊളിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം അവർ അവകാശപ്പെടുന്ന എന്താണ്? ഹിന്ദുക്കളെ വിളക്ക് വെക്കാൻ പഠിപ്പിച്ചത് അവരാണത്രേ, ഈ കൃഷ്ണൻ്റെ ചിത്രം വരച്ചത് അവരാണത്രേ. ഇതൊക്കെ കൃഷ്ണൻ എന്നത് അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ എന്നത് ഓരോരുത്തരുടെ ഭാവന അനുസരിച്ചാണ് വരയ്ക്കുന്നത്. ചിലർ നീല കളറിൽ വരയ്ക്കും, ചിലർ കറുത്ത കളറിൽ വരയ്ക്കും, ചിലർ മറ്റ് കളറിൽ വരയ്ക്കും. പലർക്കും പല രൂപമായിരിക്കും. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എന്താണ് കൃഷ്ണൻ്റെ രൂപം, എന്താണ് രാമൻ്റെ രൂപം. നമ്മുടെ പൂർവികർ വരച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മീശ ഇല്ലാത്തതാണ് നമ്മൾ കണ്ടിരിക്കുന്നതൊക്കെ, മീശ വെച്ചിരിക്കുന്ന പോലും കണ്ടിട്ടില്ല. അങ്ങനെ പല ഓരോരുത്തരുടെ അന്ന് ആ സമയത്തുള്ള സൗന്ദര്യ സങ്കല്പങ്ങളും ഭാവനയനുസരിച്ചിട്ടാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ അവരവരുടേതായിട്ടുള്ള രീതിയിൽ വരച്ചു. അതിന് വിപണന മൂല്യം കിട്ടിയത് അതൊരു തട്ടമിട്ട മുസ്ലിം യുവതി അത് വരച്ചത് എന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ അടുത്ത് പോലും അവർക്ക് എളുപ്പത്തിലെത്താൻ പറ്റിയത്. മാത്രമല്ല, നിരവധി പ്രമുഖരായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള ആളുകൾ അവരിൽ നിന്ന് ഈ ഫോട്ടോ വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം അവർ അവരുടെ അടുത്ത ഫോട്ടോ വിൽക്കാനുള്ള വിൽപ്പന തന്ത്രമായിട്ട് അവർ അത് മാർക്കറ്റ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു. അതിൻ്റെ അപ്പുറം വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന ചില നടപടികൾ അവരുടെ കയ്യിൽ നിന്നുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസികളുടെ ഇടയിൽ നിന്ന് തന്നെ ആദ്യത്തെ എതിർപ്പ് സ്വരം ഉയർന്നു. അതിപ്പോൾ എതിർപ്പിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. അവർക്ക് ഇത്തരം അഭ്യാസവുമായിട്ട് ഈ നാടകവുമായിട്ട് ഇനിയും തുടർന്ന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുന്നിൽ കിടന്നുകൊണ്ട് പഴയതുപോലെ അഭ്യാസം കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു അവർക്കിനി മറ്റെവിടെങ്കിലും നിന്നിട്ട് ഇതുപോലുള്ള അഭ്യാസങ്ങൾ നടത്താം. ഗുരുവായൂരിനെ മുന്നിൽ നിർത്തി അല്ലെങ്കിൽ അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് കണ്ണൻ്റെ അഥവാ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ച്, ആരോ വരച്ചു കൊടുക്കുന്നത് വരച്ച് ഇനി അവർക്ക് അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വിൽക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഏതാണ്ട് കട്ടയും പടവും മടക്കുന്ന അവസ്ഥയിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ.